ഭരണത്തിന്റെ പ്രതിഷേധവുമായി ഇല്ലാത്ത അധികാരത്തിന്റെ ഗർവ് കാട്ടുന്ന നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരനെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ
രാജിവെക്കുക. അലകള്ളന് കൂട്ടു നിൽക്കണം. ചെയർപേഴ്സൺ ജയമ്മ രാജിവെക്കുക. ആലപ്പുഴ മുനിസിപ്പാലിറ്റി ആലപ്പുഴ മുനിസിപ്പാലിറ്റി കള്ള് കൊടുത്ത് മാല മോഷണം, മാല മോഷണം, കുടിപ്പിച്ച് കടത്തി മാല മോഷണം, പുറത്തു പോകൂ, പുറത്തു പോകൂ. കള്ള് കൊടുത്ത് മോഷണം, കള്ള് കൊടുത്ത് മോഷണം.
ഒരു നാറിയ ഭരണം മുനിസിപ്പാലിറ്റി കണ്ടിട്ടില്ല. കക്കുന്നേ കക്കുന്നേ, കോടികൾ കോടികൾ കക്കുന്നേ, കോടികൾ കോടികൾ കക്കുന്നേ.
യൂത്ത് കോൺഗ്രസിന്റെ മുൻ നിയോജക പ്രസിഡന്റ് ശ്രീ എസ് ഷഫീഖ്.
അയാളെ നഗരസഭയുടെ താൽക്കാലിക ജീവനക്കാരനെന്നുള്ള പദവിയിൽ നിന്നും മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചത്. അന്ന് ആലപ്പുഴ നഗരസഭയുടെ ചെയർപേഴ്സൺ പറഞ്ഞത് അവർക്കൊരു പരാതി രേഖാമൂലം ആരും നൽകാത്തത് കൊണ്ട് ഈ ഒരു കാര്യത്തിൽ നടപടി സ്വീകരിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അതേ തുടർന്ന് ഞങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിക്കുകയും നഗരസഭാ പടിക്കൽ ധർണ നടത്തുകയും ചെയ്തു. അന്ന് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ നഗരസഭയുടെ മുന്നിലേക്ക് മാർച്ച് ചെയ്യുകയും പ്രതിഷേധം സംഘടിപ്പിക്കുകയും ഉണ്ടായി. എന്നാൽ ഇന്ന് നഗരസഭയുടെ ചെയർപേഴ്സൺ കൗൺസിൽ യോഗം തുടങ്ങുന്നതിന് മുമ്പ്, അജണ്ടകൾക്ക് മുൻപ് തന്നെ ആലപ്പുഴ നഗരസഭയുടെ ചെയർപേഴ്സൺ ഇന്ന് പറയുകയുണ്ടായി, എന്റെ കയ്യിൽ രേഖാമൂലം പരാതികളൊന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും ആലപ്പുഴ നഗരത്തിൽ എല്ലാവരും ഒരു ചർച്ചാ വിഷയമാക്കിയ കാര്യമെന്നോണം ആലപ്പുഴ നഗരസഭയുടെ താൽക്കാലിക ജീവനക്കാരനായ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായ ആളെ അന്വേഷണ വിധേയമായി മാറ്റി നിർത്തുവാൻ നഗരസഭയുടെ സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്ന വിവരം ഇന്ന് നഗരസഭയുടെ ചെയർപേഴ്സൺ പറയുമ്പോൾ സി പി എമ്മുകാരനും ബ്രാഞ്ച് സെക്രട്ടറിയുമായ മോഷ്ടാവിനെ സംരക്ഷിക്കുവാൻ സി പി എം നടത്തിയിരുന്ന ശ്രമങ്ങളെ സമരങ്ങളിലൂടെ അതിജീവിക്കുവാൻ, ജനങ്ങൾക്ക് വേണ്ടി നീതി നേടി കൊടുക്കുവാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിനും യൂത്ത് കോൺഗ്രസിനും സമരങ്ങളിലൂടെ കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്.